Hi all. വീട് മതിലുകളും മേൽക്കൂരയും ചേർന്നൊരു കെട്ടിടമല്ല. വീടെന്നത് മാതാവിന്റെ കണ്ണുനീരും പിതാവിന്റെ വിയർപ്പും ചേർന്ന് തീർന്നൊരു കവിതയാണ്. പക്ഷേ ഇന്നത്തെ മക്കൾ പലപ്പോഴും ആ കവിത വായിക്കാതെ സ്വന്തം ആഗ്രഹങ്ങളുടെ വാദ്യത്തിൽ മാത്രം മുഴുകുകയാണ്. എനിക്കിത് വേണം, അത് വേണം എന്ന വാശിയുടെ ശബ്ദം വീട്ടിൽ മുഴങ്ങുമ്പോൾ മാതാപിതാക്കളുടെ മനസ്സാണ് മുറിവേൽക്കുന്നത്. മക്കൾക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ അറിയേണ്ട കാര്യമില്ല. പക്ഷേ അവർക്കറിയേണ്ട കാര്യമുണ്ട്. ഓരോ ഭക്ഷണത്തിന് പിന്നിലും അമ്മയുടെ ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളുണ്ട്. ഓരോ പഠന ചെലവിന് പിന്നിലും അച്ഛന്റെ കരിഞ്ഞ കൈകളും കണ്ണീർ മറച്ച മൗനവുമുണ്ട്. കവി പറഞ്ഞിട്ടുണ്ട്, വെയിലിൽ ചൂടറിഞ്ഞില്ലെങ്കിൽ മഴത്തുള്ളിയുടെ മാധുര്യം മനസ്സിലാവില്ല. അതുപോലെ മാതാപിതാക്കളുടെ വേദന മനസ്സിലാക്കാത്തവർക്ക് ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം ഒരിക്കലും അറിയാൻ സാധിക്കില്ല. മക്കളെ, വീട്ടിലെ സാഹചര്യങ്ങൾ ചോദിക്കണമെന്നില്ല. പക്ഷേ അമ്മേ ഞാൻ സഹായിക്കാം, അച്ഛാ നീ വിശ്രമിക്കൂ എന്ന് പറയാൻ പഠിക്കൂ. വീട്ടിലെ സമാധാനം നമ്മുടെ വാശിയേക്കാൾ വിലയേറിയതാണ്. വാശി താൽക്കാലികം, നന്ദി ശാശ്വതം. അമ്മയുടെ കണ്ണീരും അച്ഛന്റെ വിയർപ്പും ചേർന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ അധ്യായങ്ങൾ. അത് മറന്ന് വാശി പിടിക്കുന്നത് സ്വന്തം വേര് മുറിക്കുന്ന മരത്തിന്റെ അവസ്ഥയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനിയെങ്കിലും മാതാപിതാക്കളുടെ വില നിങ്ങൾ മനസ്സിലാക്കി പെരുമാറൂ. Thank you.